ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദിവ്യ ചെറുവട്ടൂർ. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഓർമ്മകൾക്ക് വളരെയേറെ പങ്കുണ്ട്, അല്ലേ? നമ്മുടെയൊക്കെ മനസ്സിൻ്റെ ഒരു മുറി തന്നെയാണ് ഓർമ്മകൾ എന്ന് നമുക്ക് പറയാം. നമ്മൾ മറന്നു പോകുന്ന പല സന്ദർഭങ്ങളിലും കാലം നമ്മെ കൂട്ടിക്കൊണ്ടുപോവാറുള്ള നമ്മുടെ മനസ്സിൻ്റെ ഒരു മുറി. ചിലപ്പോഴെല്ലാം ഓർമ്മകൾക്ക് പൂവിതൾ പോലെ നൈർമല്യമാണ്, മറ്റു ചിലപ്പോഴോ തീക്കനൽ പോലെ തീക്ഷ്ണവും. ഓർമ്മകളെ തേടി നമ്മൾ ചെല്ലാറാണോ പതിവുള്ളത്? ഒരിക്കലുമല്ല. നമ്മുടെ മനസ്സ് വിഷമിച്ചിരിക്കുന്ന വേളയിൽ, തളർന്നിരിക്കുന്ന സന്ദർഭങ്ങളിൽ ഓർമ്മകൾ നമ്മെ തേടിയാണ് വരാറുള്ളത്. നമ്മിലൂടെ കടന്നുപോയ ആളുകളെക്കുറിച്ച് മാത്രമാണോ ഓർമ്മകൾ നമ്മെ ചിന്തിപ്പിക്കുന്നത്? അല്ല. നമ്മൾ സന്ദർശിച്ചിട്ടുള്ള സ്ഥലങ്ങൾ, അനുഭവിച്ചിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ, അതുപോലെ നമ്മൾ കേട്ടുമറന്നൊരു പാട്ട്, ശബ്ദം, ചിരി എന്നിവയിലേക്കൊക്കെ ഓർമ്മകൾ നമ്മെ കൊണ്ടുപോവാറുണ്ട്. എന്തുകൊണ്ടാണ് ഓർമ്മകൾക്ക് മരണമില്ല എന്ന് പറയുന്നതെന്നറിയാമോ? ഓർമ്മകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ് മാത്രമല്ല, മറിച്ച് നമ്മൾ വൺസ് ഫീൽ ചെയ്ത ഇമോഷൻസ് കൂടിയാണ്. Emotions linger where words cannot reach. Thank you.